അമ്പലപ്പാറ കടമ്പൂർ ശ്രീ panayoorkaav ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനാഘോഷം ഭക്തിസാന്ദ്രം. ചൊവ്വാഴ്ച വൈകിട്ട് ക്ഷേത്രം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഭഗവതി സേവയോടുകൂടി പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്ക് സമാപനമായി. ഞായറാഴ്ചയാണ് ക്ഷേത്രത്തിൽ വിശേഷ ചടങ്ങുകൾക്ക് തുടക്കമായത്. രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, പരികലശാഭിഷേകം, തുടർച്ച, പാണികൊട്ടി ബ്രഹ്മകലശം, വാദ്യഘോഷങ്ങളോടെ ശ്രീലകത്തേക്ക് എഴുന്നള്ളിക്കൽ, ബ്രഹ്മകലശം അഭിഷേകം എന്നിവ നടന്നു. തുടർന്ന് ഉച്ചപൂജ, ശ്രീഭൂതബലി, ശേഷം പ്രസാദകൂട്ടുണ്ടായിരുന്നു. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷമാണ് മഹാഭഗവതി സേവ നടന്നത്. നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്ര ദർശനത്തിനായി എത്തിയത്.